ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ത്യക്കാരാണ് ആസ്ട്രേലിയയിൽ പ്രാക്ടിക്കലും തിയറിയുമായി ഈ വിദ്യാഭ്യാസത്തിനുള്ളൊരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ലക്ഷങ്ങളാണ് അവിടെ അഡ്മിഷൻ. അവരുടെ പ്ലാൻ ഇന്ത്യയിൽ ഉടനെ തന്നെ തുടങ്ങാനാണ്. എനിക്ക് മനസ്സിലാകാത്തതൊന്നേ ഉള്ളൂ, ലൈംഗികത ഒരു അർജാണ്, അതാവശ്യമുള്ളവർക്ക്. അതെങ്ങനെയാ പഠിപ്പിക്കുക, എന്താണ് പഠിപ്പിക്കുക, എന്താണ് അതിൽ പഠിക്കാനുള്ളത് എന്നാണ് എൻ്റെ സംശയം. മനസ്സിലായോ എന്നറിയില്ല എൻ്റെ സംശയം. കാരണം ജന്തു വാസനയാണ്. വാസനയെ പഠിപ്പിച്ചാൽ വാസന തീരുമോ എന്നുള്ളതാണ് ഞാൻ സംശയിക്കുന്നത്. വാസന അതിൻ്റെ അബോധത്തിലാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ജന്തുവാസനയ്ക്ക് ഇതുവരെ ആരും ഈ വക കാര്യങ്ങൾ ഒരു ജന്തുവിനെയും പഠിപ്പിക്കുകയോ പരിശീലിപ്പിക്കുകയോ ചെയ്തിട്ടല്ല അവയൊക്കെ അതിൻ്റെ വംശവർദ്ധനവിനെ നിലനിർത്തുന്നത്. ഇനി നിങ്ങളെ പിള്ളേരെ പഠിപ്പിക്കാൻ വിടുന്നത് നല്ലതാണ്. കാരണം മാവ് വെക്കുന്നവൻ തന്നെ മാങ്ങാ തിന്നണം എന്ന മട്ടിലിത് പഠിപ്പിക്കുന്നവൻ തന്നെ അത് ആദ്യം ആസ്വദിക്കണം എന്ന നിലയിൽ ചിലപ്പോൾ പുതിയൊരു സംസ്കാരം ഉൾക്കൊള്ളുവാൻ അത് നല്ലതായിരിക്കും. പ്രയോജനത്തെക്കുറിച്ച് നമുക്കത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. Am I right? Am I right? School വിദ്യാഭ്യാസ രീതിയിൽ മുകളിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ പ്രസക്തി യാതൊരു പ്രസക്തിയുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. മാത്രവുമല്ല, ഒരു നല്ല അളവ് വരെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ സാമാന്യ അവബോധം കളഞ്ഞത് ഈ ആസക്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം. ആധുനികതയിലുണ്ടായിരിക്കുന്ന ഈ ഒരു ആസക്തിയാണ് നിങ്ങൾ ചുമന്നുകൊണ്ടുപോകുന്ന പുസ്തകങ്ങൾ തലയിലില്ലാതെ വന്നതിൻ്റെ കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാണെങ്കിൽ തലകുലുക്കാവും. കാരണം പഠിക്കാൻ പോകുമ്പോൾ പഴയ കാലത്ത് എൻ്റെ അറിവിൽ കരികില പെറുക്കി അപ്പനപ്പൂപ്പന്മാർക്ക് വെള്ളം ചൂടാക്കി കൊടുത്തിട്ട് പശുവിൻ്റെ ചാണകം വാരിയിട്ട് പുല്ല് പറിച്ചിട്ട് ഒക്കെയാണ് പഴയ കുട്ടികൾ പഠിക്കാൻ പോയത്. കഞ്ഞിയും മുളക് പൊട്ടിച്ചത്, ചമ്മന്തി, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാനും. ഇന്നത്തെ വൈറ്റമിൻസ് ഇല്ല, മിനറൽസ് ഇല്ല, ഇതൊന്നുമില്ല കഴിക്കാൻ. രാവിലെ ഒരു പിടി കഞ്ഞി, തള്ള മുളകും പുളിയും പൊട്ടിച്ചു കൊടുത്തു, അതങ്ങ് മോന്തി. രാവിലെ പുല്ല് പറിച്ചോടാ, വെള്ളം കോരിയോടാ, ചാണകം വാരിയോടാ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ഇല്ലെങ്കിൽ വെള്ളം കിട്ടൂല. അതൊക്കെ ചെയ്തു പഠിക്കാൻ പോയി. ട്യൂഷൻ ഇല്ല.
ആ കുട്ടികളൊക്കെ പഠിച്ചാണ് നമ്മുടെ എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെയായി ഈ തൊഴിലെല്ലാം ചെയ്തത്. കൈകൊണ്ട് കണക്ക് കൂട്ടുകയും കമ്പ്യൂട്ടറിലില്ലാതെ ജീവിക്കുകയും ഒക്കെ ചെയ്ത് ഈ എണ്ണമറ്റ പണികളൊക്കെ നടന്നത് അവരുടെ കൈകൊണ്ടാണ്. കാലം മാറി, ഓൾ പ്രൊമോഷനായി, വൈറ്റമിനും മിനറലും ഇഷ്ടം പോലെ കഴിക്കാനായി, കഞ്ഞിയും ചോറും ഒന്നും ഇല്ലാതായി, പുതിയ പുതിയ പലഹാരങ്ങൾ വന്നു, കയ്യിൽ പോക്കറ്റിൽ 500-ന്റെ 1000-ന്റെ നോട്ടായി, 10 മണിക്ക് തിന്നാൻ സ്നാക്സായി, യാതൊരു പണിയെടുക്കാതെ പഠിത്തമായി, എല്ലാ വിഷയത്തിനും ട്യൂഷനായി. അതിശയോക്തി വല്ലതും ഉണ്ടോ ഇതിൽ? ഉണ്ടോ? ഇതൊക്കെ കഴിഞ്ഞിട്ടും സ്വന്തം പേര് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അക്ഷരത്തെറ്റ് കൂടാതെ എഴുതാൻ അറിയുന്നവൻ പോസ്റ്റ് ഗ്രാജുവേഷനിൽ പോലും കുറവായി. കടുങ്കൈയാണോ? കടുങ്കൈയാണോ? തൊഴിൽ മേഖലകളിലൊക്കെ അക്ഷരത്തെറ്റുകളുടെ പ്രളയമാണ്. തായും ദായും പായും ഒക്കെ ഒന്നാണിപ്പോൾ. ശരിയല്ല, ശരിയല്ല. കൈകൈ കൈകോയിയുമാകാം, കയ്യുമാകാം, കോയിയുമാകാം, ഒക്കെ ആകാവുന്ന പരുവത്തിലായി. സിട്രു, ഒരു ജന്മം മുഴുവൻ സ്പെല്ലിങ് പഠിക്കാൻ മെനക്കെട്ട് അവസാനം സ്പെല്ലിംഗ് ഇല്ലാത്ത എഴുത്താണ് മുഴുവൻ.
അച്ഛൻ പറഞ്ഞിട്ട് ആ വാക്ക് വേറൊന്ന് പറഞ്ഞു. ഇപ്പൊ ഭരണി എന്ന് പറയണ്ടേ, ആ ഭരണി ഭരണി അങ്ങനെ പറഞ്ഞു. അതിന് വേറെ വാക്ക് പറഞ്ഞാണ് ആദ്യം പറഞ്ഞത്. ഭരണി ഉച്ചാരണമാണ് ശരി.
അതിലും കുറച്ചുകൂടെ കിടന്ന് പുതിയൊരു വൊക്കാബുലറി കൂടി രൂപാന്തരപ്പെട്ടിരിക്കുന്നു, SMS vocabulary. ശരിയല്ല. കെ ഇട്ടോന്നെഴുതിയാൽ കേട്ടോന്നായി. മനസ്സിലായില്ല? ഇങ്ങനെ അങ്ങോട്ട് പലതും. യുവിന് യു മാത്രം മതിയെന്നായി. ശരിയല്ല. ഇങ്ങനെ നമ്മുടെ വൊക്കാബുലറികളും മാറിയിരിക്കുന്നു. ആ നിലയിലുള്ള ഒരു മാറ്റത്തിന് ലൈംഗിക സങ്കല്പം ഒരു കാരണമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കുട്ടികളിൽ അമിതമായ ആസക്തിയും സങ്കല്പങ്ങളും കഥകളും അവരുടെ ബുദ്ധിയെ മഥിക്കുന്നു, ഏകാഗ്രതയെ ഇല്ലാതാക്കുന്നു. വളരെ കുറച്ചു പേർ അതിൽ നിന്ന് മുക്തരായി പഠിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ പണ്ട് കാലത്ത് പഠിക്കാൻ കൊള്ളാത്തവൻ പണിയെങ്കിലും എടുത്തിരുന്നു. ഇനിയും ഒരു കാലത്ത് പണിയാനും കൊള്ളുകയില്ല, പഠിക്കാനും കൊള്ളുകയില്ലാത്തൊരു വർഗത്തെ സൃഷ്ടിക്കാനിത് കാരണമായി തീരുന്നു.
അതിൻ്റെ കൂടെ ഈ വിദ്യാഭ്യാസവും കൂടെ വന്നാൽ എന്തായിരിക്കുമെന്നാണ് ചിന്തിച്ചു പോകുന്നത്. വിഷമിക്കാനില്ല, കാരണം നിങ്ങളുടെ കമ്പോളത്തിൽ എൻ്റെ കുട്ടികൾ മത്സരിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക. നുണ പറഞ്ഞതല്ല, നുണ പറഞ്ഞതല്ല. മുളയ്ക്കില്ലാത്ത തേങ്ങ ചിരട്ടെന്ന് വിട്ടാൽ പിന്നെ അതിന് പിന്നെ ഇതേപ്പറ്റിയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇത് പേടിക്കേണ്ട നിങ്ങളാണ്. സപ്തപതി എന്ന സങ്കല്പത്തിൻ്റെ അർത്ഥം ഓരോന്നും പ്രത്യേക ചർച്ച ഞാൻ വിശദീകരിച്ചു എന്നാ തോന്നുന്നു. ഏഴും ഞാൻ പേരെടുത്ത് പറഞ്ഞ് രണ്ട് ദിശയിലും നല്ല പോലെ വിശദീകരിച്ചിരുന്നു. കൂടുതൽ വേണമെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ, അതിൽ കൂടുതൽ വേണമെങ്കിൽ യോഗവാസിഷ്ഠം, ഇനി അതിലും കൂടുതൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കിട്ടാനാണെങ്കിൽ നമുക്കൊരു ക്ലാസ് വേറെ വെക്കാം, ചെയ്തുതരാം. അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും, ചോദ്യം എല്ലാം ടച്ച് ചെയ്യേണ്ടതുണ്ട്. നവധാന്യങ്ങൾ മുളപ്പിച്ച യാഗങ്ങളിൽ ഉപയോഗിക്കുന്ന സങ്കല്പം, അതിനാണ് അങ്കുരാർപ്പണം. അത് ഞാൻ വളരെ വിശദീകരിച്ചതാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്കുരങ്ങളെ അർപ്പിക്കുമ്പോഴാണ് പ്രകൃതിയുമായും സർഗചേതനയുമായും നമുക്ക് ബന്ധം വരുന്നത്. കാരണം അതിലാണ് ബീജത്തിന് ആവശ്യമായ ഭാവങ്ങളിരിക്കുന്നത്. മുളപ്പിച്ച വിത്തിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഇ ഉള്ളത്. രോഗികളും ബുദ്ധിമുട്ടനുഭവിക്കുന്നവരും വൈറ്റമിൻ ഇയുടെ ആധിക്യം വികാരജന്യമാവുകയാൽ അതും കഴിക്കരുത് എന്നുള്ളതിന് കാരണമാണ്. അത് കുട്ടികളില്ലാത്ത അവസ്ഥയിൽ മരുന്നെന്ന നിലയിൽ വീര്യത്തിന് വേണ്ടി കഴിക്കുകയും ചെയ്യാം. അത് ഔഷധമെന്ന നിലയിലാണ്, ആഹാരമെന്ന നിലയിലല്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ പശുവിന് മുളപ്പിച്ച് കൊടുക്കാറുണ്ടെന്ന് ഓർമ്മയുണ്ടാവും. കൂട്ടുകുടുംബം വ്യവസ്ഥിതി കാലപ്രസക്തി ഇല്ലാതായെങ്കിലും അതിൻ്റെ നല്ല വശങ്ങൾ എങ്ങനെ യുവതി യുവാക്കളിലേക്ക് പകരാം? കാലഹരണപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പ്രസക്തി ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു എന്നേ തോന്നുന്നുള്ളൂ. പുതിയ വ്യവസ്ഥിതിയിലെ ഫ്ലാറ്റ് സംസ്കൃതി കാലഹരണപ്പെടുമ്പോൾ അത് തിരിച്ചു വരുമെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
അതിൻ്റെ ഭാഗമായി കുടുംബയോഗങ്ങൾ ഉണർന്നു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. വടക്കൻ കേരളത്തിൽ തെക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വടക്കൻ കേരളത്തിൽ കളരി, തറവാട്, വടക്കൻ കേരളീയരാരെങ്കിലും വന്നിട്ടുണ്ടോ? ഒന്ന് കൈപൊക്കിയാൽ ഉപകാരമായി. ഞാൻ പറഞ്ഞത് ശരിയാണോ രാമകൃഷ്ണ? എല്ലായിടത്തും തറവാടുകൾ ഉണർന്നു കഴിഞ്ഞു,
എല്ലാ കുടുംബ സംഗമം നടത്തുന്നുണ്ട്.
കുടുംബസംഗമങ്ങളായി, തെയ്യങ്ങളായി. ശരിയല്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു പേരുണ്ടല്ലോ,
പെരുങ്കളിയാണ്.
പെരുങ്കളിയാട്ടങ്ങളായി. അവയൊക്കെ കുടുംബത്തിൻ്റെ ഒരു സംഗമഭൂവിലേക്കുള്ള തിരിച്ചുപോക്ക് തുടങ്ങിയിരിക്കുന്നു.
കുടുംബയോഗങ്ങൾ ഇവിടങ്ങളിലേക്ക് കുടുംബയോഗങ്ങൾ ഇവിടങ്ങളിലും ഉണ്ടല്ലോ കുറേ.
ഒരു ചടങ്ങെന്ന നിലയിൽ കൂടുതലല്ലാതെ തീവ്രമായ ബന്ധം അത് വരുത്തുന്നുണ്ടെന്ന് തോന്നുന്നില്ല. മറ്റതങ്ങനെയല്ല, തീവ്രമായ ബന്ധമുണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് ഏറെ താമസിയാതെ ഫ്ലാറ്റ് സംസ്കൃതി അസ്തമിക്കും. പീഡനങ്ങളിലും വിനാശങ്ങളിലും ഫീമെയിൽ ഇൻഫന്റിസൈഡിലുമെല്ലാം ഫ്ലാറ്റ് സംസ്കൃതി മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ടത് അസ്തമിക്കാറായെന്നാണ് എൻ്റെ വിശ്വാസം. ഫ്ലാറ്റുകളിൽ ജീവിക്കാൻ വയ്യാതായി തുടങ്ങിയിട്ടുണ്ടെന്ന് സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നു. പണമുള്ളവൻ്റെ ഒരു ആഡംബരം ഫ്ലാറ്റ് മേടിച്ചിടുന്നു. പല ഫ്ലാറ്റുകളിലും താമസക്കാരില്ല. എറണാകുളം നഗരത്തിലൊക്കെ ചെന്നാൽ വലിയ ഫ്ലാറ്റുകളിലെ മൂന്നോ നാലോ മുറികളിലെ രാത്രിയിൽ വെളിച്ചം കാണുന്നുള്ളൂ എന്നതും അത് തന്നെ താമസത്തിനല്ല എന്നൊരു ശ്രുതിയും കേൾക്കുന്നു. എറണാകുളംകാർ വസ്തുതയുണ്ടോ?
ഉണ്ട്.